2025-26 അധ്യയന വർഷത്തിലെ ഇരിക്കൂർ സബ് ജില്ലാ കലോത്സവത്തിൽ UP വിഭാഗം ഓവറോൾ കരസ്ഥമാക്കിയ പരിക്കളം ശാരദാ വിലാസ സ്കൂളിലെ ടീച്ചേഴ്സും HM ആണ് നമ്മുടെ കൂടെ ഉള്ളത്. കൂടുതൽ വിവരം നമുക്ക് അവരോട് ചോദിച്ചറിയാം.
ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ LP വിഭാഗത്തിൽ പരിക്കളം ശാരദാവിലാസം AUP school രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അതോടൊപ്പം UP വിഭാഗം മത്സരത്തിൽ ഒന്നാം സ്ഥാനമാണ് പരിക്കളം ശാരദാവിലാസം AUP school നേടിയിട്ടുള്ളത്. അഭിമാനാർഹമായ വിജയമാണ് ഈ വർഷം നമുക്കുണ്ടായിട്ടുള്ളത്. കുട്ടികളെല്ലാം വളരെയധികം മികച്ച നിലവാരം പുലർത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഒരു കുട്ടി 9 ഇനങ്ങളിൽ പങ്കെടുക്കുകയും ആ കുട്ടിക്ക് മുഴുവൻ ഇനങ്ങളിലും എ ഗ്രേഡ് നേടുകയും ചെയ്തു. അതിൽ തന്നെ മൂന്ന് ഇനങ്ങളിൽ ഒന്നാം സ്ഥാനമാണ് ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ളത്. അൻവിക കെ എന്ന കുട്ടിയാണ് നമ്മുടെ ഉപജില്ലയുടെ തന്നെ ഒരു താരമായി മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭരതനാട്യത്തിൽ ഇന്നലെ മത്സരിച്ചിട്ടുള്ള കീർത്തന സുഭാഷ് എന്ന കുട്ടി നമ്മുടെ ഇരിക്കൂർ ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം ജഡ്ജസിൻ്റെ അഭിപ്രായത്തിൽ അവളുടെ ഭരതനാട്യ മത്സരത്തിൽ യാതൊരു തെറ്റും ഉണ്ടായിട്ടില്ലെന്നല്ല ഉള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ മുതിർന്ന ഒരു കുട്ടി കളിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലാണ് അവൾ ഭരതനാട്യം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഈ വർഷത്തെ കലോത്സവം എന്തുകൊണ്ടും വളരെയധികം നല്ല അനുഭവങ്ങൾ പങ്കുവെച്ചതാണ്. പടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയും ഏറ്റവും ജനകീയമായ രീതിയിൽ ഈ കലോത്സവം വിജയിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മുടെ ഉപജില്ലയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ്.
ഈ കലോത്സവത്തിലെ എല്ലാ കലാ ഇനങ്ങളിലും നമ്മുടെ സ്കൂളിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എല്ലാ തൊട്ട മേഖലകളെല്ലാം നമ്മുടെ മക്കൾ പൊന്നാക്കി മാറ്റിയിട്ടുണ്ട്. അതിന് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനവും നമ്മുടെ സ്കൂളിൻ്റെ അധ്യാപകരുടെ ഭാഗത്തുനിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തുടർന്നും വരാൻ പോകുന്ന കലോത്സവങ്ങൾ ഇതിനേക്കാൾ മെച്ചപ്പെട്ട് എല്ലാ വിഭാഗങ്ങളിലും ചാമ്പ്യന്മാരാകുന്നതിനാവശ്യമായ പ്രവർത്തനം നമ്മുടെ സ്കൂൾ നടത്തും. അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് ഞങ്ങളുള്ളത്.
അതോടൊപ്പം തന്നെ UP school Parikkalam സ്കൂളിലെ മികച്ച കലാപ്രതിഭയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അൻവികയോട് കൂടുതൽ നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
നല്ല സന്തോഷമുണ്ട്. 9 വിചാരിച്ചിട്ടില്ല ഒമ്പതെണ്ണത്തിനും കിട്ടുന്നു. പിന്നെ നല്ല നല്ല മത്സരമായിരുന്നു. നല്ല നല്ല മത്സരം.
ടീച്ചേഴ്സിന്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഭയങ്കര സപ്പോർട്ട്. നാടകത്തിന് ഫസ്റ്റ് പ്രൈസ്, കഥാപ്രസംഗം, മോണോ ആക്ട്, പിന്നെ മികച്ച നടി എന്നുള്ള ഇതും കിട്ടി. പിന്നെ ബാക്കി എല്ലാത്തിനും എ ഗ്രേഡ്.
പങ്കെടുത്ത ഇനങ്ങൾ ഏതൊക്കെയായിരുന്നു എ ഗ്രേഡ് കിട്ടിയത്?
എ ഗ്രേഡ് കിട്ടിയത് മോണോ ആക്ട്, കഥാപ്രസംഗം, ഇംഗ്ലീഷ് റെസിറ്റേഷൻ, ഗദ്യപാരായണം, പ്രഭാഷണം, പിന്നെ സംഘഗാനം, സംസ്കൃതം നാടകം, മലയാളം നാടകം.
അൻവിക്ക് ട്രൂ മീഡിയസിന്റെ വക കൺഗ്രാറ്റുലേഷൻസ്.